ഒരുപാട് പേര് എന്നോട് ചോദിച്ചാണ് കുറഞ്ഞ വിലക്ക് ഒരു രണ്ട് നില വീട് കിട്ടുമോ കിട്ടുമെന്ന്. ദേ അങ്ങനെ ഒരു വീട് വന്നിട്ടുണ്ട്. അതും റോഡ് ഫ്രണ്ടേജ്, ടാർ റോഡല്ല, കോൺക്രീറ്റ് റോഡ് ഫ്രണ്ടേജ് ആണ്. എന്നാലും കണ്ട അടിപൊളി ഒരു വീടാണ്. അത് കുറഞ്ഞ വിലക്ക് വീട് വേണ്ട, രണ്ട് നില വീട് വേണ്ടവർക്ക് ഉണ്ട് കേട്ടോ. ആ കോൺക്രീറ്റ് റോഡാണ്, കാറും എല്ലാ വണ്ടിയും വരും. കണ്ടോ, അത്യാവശ്യം നല്ല സെറ്റപ്പ് ഉള്ളൊരു വീട് കുറഞ്ഞ വിലക്ക്. പിന്നെ മെയിൻ റോഡിൽ നിന്ന് ഒരു കുറച്ചുള്ളിലോട്ടാണ്. അത് മെയിൻ റൂട്ട് തന്നെ ഉണ്ടാ. മെയിൻ റൂട്ടിൽ നിന്ന് ഒരു 100-200 200 100-300 മീറ്റർ ഉണ്ടാവും അകത്തോട്ട്. കണ്ടോ, ഈ ഫ്രണ്ടിലൊക്കെ അത്യാവശ്യം വണ്ടിയും കാര്യങ്ങളൊക്കെ പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. ഈ ചെടി കാര്യങ്ങളൊക്കെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ എല്ലാവരും ദയവായി ഒരു ലൈക്ക് അടിച്ചിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കണം കേട്ടോ. ഇതൊരു റിക്വസ്റ്റ് ആണ്. അപ്പൊ എല്ലാവരും ലൈക്ക് അടിക്കുന്നുള്ള പ്രതീക്ഷയോടെ നമുക്ക് വീഡിയോ മുന്നോട്ട് പോവാം. കണ്ടോ, ഈ വീടിന്റെ ഇത് കണ്ടോ കേട്ടോ. പിന്നെ ഞാനിത് കണ്ടിട്ട് ഇതിന് വലിയ ഇതൊന്നും ഒരു എന്താണ് വില കുറഞ്ഞ വീടെന്നൊക്കെ പറയുമ്പോഴൊക്കെ ആൾക്കാർക്ക് എന്തെങ്കിലും കുറവൊക്കെ ഫീൽ ചെയ്യും. കണ്ടേ, ലവ് ബേർഡ്സിനെയൊക്കെ വളർത്തുന്നുണ്ട്. പക്ഷേ ഇത് കണ്ടിട്ട് വേറെ ഒരു കുഴപ്പമില്ല, നല്ല വീടാണ്. നല്ല സെറ്റപ്പ്, നല്ല സെറ്റപ്പ്, നല്ല വൃത്തിയും മെനയൊക്കെയുള്ള നല്ല ഭംഗിയായിട്ട് സൂക്ഷിച്ചേക്കണ വീട്. പിന്നെ ഇത് ഈ വിലയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഏരിയയിലൊക്കെ ഈ ഒരു വിലയേ ഉള്ളൂ. അപ്പൊ അത് കാരണമാണ് ഈ ഒരു വിലക്ക് ഇത് കൊടുക്കണത്. കാരണം ഇവരിപ്പോ ടൗണിലോട്ട് മാറിയിട്ട് പുതിയ വീട് വെച്ചിട്ടുണ്ട്. അപ്പൊ അത് കാരണമാണ് ഇവർ ഈ പഴയ വീട് കൊടുക്കണത്. ഇവിടെ നിന്നിട്ടാണ് അവർ ഈ പുതിയ വീടൊക്കെ വെച്ചത്. അപ്പൊ നല്ല ഐശ്വര്യമുള്ളൊരു വീടാണ്. അതുപോലെ തന്നെ ഇതുണ്ടോ, ഒരു വലിയൊരു ചാമ്പ മരം നിപ്പുണ്ട്. മറ്റേ വലിയ ചാമ്പൊക്കെ ഉണ്ടാണ് ചാമ്പേണ്ടത്. കുറേ താഴ്ത്തു കിടപ്പണ ഞാൻ കാണിച്ചു തരാം. പിന്നെ അത് അതിന്റെ ചോട്ടിൽ ഇരിക്കാൻ വേണ്ടി ദേ ഊഞ്ഞാല് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യുന്നുണ്ട്. ഒരു ടേബിൾ, ഒരു എന്താ പറയുക, ഇരിക്കാനുള്ള സെറ്റപ്പ് ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇവിടെ ആണെങ്കിൽ ഒരു വലിയൊരു ആഞ്ഞിലി നിപ്പുണ്ട്. കണ്ടോ, അത്യാവശ്യം നല്ല, അതായത് ഒരാള് വട്ടം പിടിച്ചാൽ കിട്ടൂല കേട്ടോ. നമ്മൾ ക്യാമറയെ കാണുമ്പോ അങ്ങനെ തോന്നണേണ്. അത്രയും വലിയൊരു ആഞ്ഞിലി നിപ്പുണ്ട്. ഇത് 3 ഫ്ലോറായിട്ടാണ് നിൽക്കുന്നത്. കാരണം ഇതിന്റെ താഴത്തെ ഒരു സ്റ്റോറേജ് സ്പേസ് ഉണ്ട്. അതായത് വിറക് കാര്യങ്ങൾ അങ്ങനെയുള്ളതൊക്കെ സൂക്ഷിക്കാൻ വേണ്ടി. ഇവിടെ വില കുറവാണെന്നുണ്ട് വെള്ളം കയറുന്ന സ്ഥലമൊന്നുമില്ല കേട്ടോ. ഇവിടെ വെള്ളവും കാര്യങ്ങളൊന്നും കയറൂല. കാരണം ഇത് ഇത്തിരി പൊക്ക പ്രദേശമാണ്. അപ്പൊ അത് കാരണം അങ്ങനെയുള്ള ഇതൊന്നുമില്ല. അപ്പൊ ഇത് എന്താ കിണറുണ്ട്, ഒരിക്കലും പറ്റാത്ത കിണറാണ്. അങ്ങനെ എല്ലാ സൗകര്യമുള്ളൊരു വീടാണ്. വില കുറവെന്നും പറഞ്ഞിട്ട് സൗകര്യത്തിനൊന്നും ഒരു കുറവുമില്ല, അത്രയും. പിന്നെ ഈ പറമ്പൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാനുണ്ട്. ഉണ്ട്. ഇവിടെ കുറെ ചേമ്പ് കാര്യങ്ങളൊക്കെ നട്ടുപിടിപ്പിച്ചിട്ട് വാഴയുണ്ട്, പ്ലാവ്, അങ്ങനെ കുറച്ച് ഐറ്റംസ് ഒക്കെ ഉണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ക്ലീൻ ചെയ്ത് അത്യാവശ്യം കൃഷിയും കാര്യങ്ങളൊക്കെ ചെയ്യാം. കാരണം ഒരു വീട്ടിലത്തേക്ക് ആവശ്യമുള്ള കംപ്ലീറ്റ് പച്ചക്കറിയും കൃഷി ചെയ്യാനുള്ള സ്പേസ് ഇവിടെ ഉണ്ടെന്നുള്ളതാണ്. ഇതുണ്ട്, ഇതാണ് ഞാൻ പറഞ്ഞ സ്റ്റോറേജ് സ്പേസ് ആണ്. അതിൻ്റെ അകത്ത് വിറകും കാര്യങ്ങളൊക്കെയാണ് വെച്ചേക്കണം. ഉണ്ടോ? അത്യാവശ്യം നല്ല സെറ്റപ്പ് ഉള്ളൊരിത്. കിണറ്റിലാണെങ്കിൽ നല്ല അടിപൊളി എപ്പോഴും വെള്ളമുണ്ട്. ഇത് 3 നിലയായിട്ടാണ് ഈ വീട് വന്നേക്കണത്. ഇനി നമുക്ക് ഈ വീടിന്റെ അകത്തെ കാഴ്ചകൾ കാണാം.
സിറ്റ് ഔട്ട്, അതായത് രണ്ട് വേണ്ടിന്റെ അകത്തോട്ട് കയറാൻ വേണ്ടി അപ്പുറത്തുനിന്നും കയറാം, സെന്റർ. ഇതാണ് നമ്മുടെ നേരെയുള്ള ഫേസ്. നേരെ കയറി ചെല്ലാം. പിന്നെ അതിന് ചാരുപടി കാര്യങ്ങൾ അങ്ങനെയുള്ളതൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. കണ്ടോ, അവിടെ നിന്ന് ഇങ്ങാടും കയറാം, കാർ പോർച്ചിൽ നിന്നും കയറാനുള്ളതുണ്ട്. കണ്ടോ, ചാരുപടി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ വീടിനെന്ന് വെച്ച് കഴിഞ്ഞാൽ പെയിന്റ് അടിക്കാറുണ്ട്. കാരണം പെയിന്റ് ഒക്കെ മങ്ങിക്കിടക്കണ അഴുക്ക് പിടിച്ച്. കാരണം ഇവര് ഇപ്പൊ ഇത് കൊടുക്കാനുള്ള ഒരു ഇതായതുകൊണ്ടാണ് ഇവരിത് വേറെ പണിയാത്തത്. കണ്ടോ, വലിയൊരു ലിവിങ് ഹാളാണ് ഈ വീടിനുള്ളത്. അപ്പൊ നല്ലൊരു ഏരിയ ഉണ്ട്. കണ്ടോ, ഇത് ലിവിങ്ങും ഡൈനിങ്ങും കൂടി ഒരുമിച്ചാണ്. പിന്നെ സ്റ്റെയർ കേസ്, സ്റ്റെയർ കേസിന്റെ അടിയിൽ ഇൻവെർട്ടർ കാര്യങ്ങൾ അങ്ങനെയുള്ളതൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ദേ ഇവിടെ നിങ്ങളുടെ ഡൈനിങ് ഏരിയ കണ്ടോ, അത്യാവശ്യം ഇത് ഹാളിൽ തന്നെയല്ലേ. ഇത് വേണമെങ്കിൽ നിങ്ങൾക്ക് അവിടെ ഒരു കർട്ടൻ ഇട്ട് പാർട്ടീഷൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനൊരു പ്രൈവസിയും കൂടിയും കിട്ടും. കണ്ടോ, നല്ല അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിന്റെ കിച്ചൺ കാണാം നമുക്കിനി. കിച്ചണുണ്ട്, സെക്കൻഡ് കിച്ചണുണ്ട്. അത്യാവശ്യം നല്ല സ്റ്റോറേജ് സ്പേസും കാര്യങ്ങളൊക്കെ ഉള്ള കിച്ചണാണ്. പിന്നെ ഇതിന്റെ കബോർഡ് കാര്യങ്ങളെല്ലാം അലുമിനിയമാണ്. വീടിനധികം പഴക്കമില്ല കേട്ടോ, വെറും 7 വർഷം പഴക്കമുള്ള വീടിന്. കണ്ടോ, അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. നല്ല സ്റ്റോറേജ് സ്പേസും കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. ഈ വീടിന്റെ ലൊക്കേഷൻ വന്നത് തിരുവല്ല മനക്കച്ചിറ കുറ്റൂർ റോഡിലാണ്. ഈ വീട് 12 cent സ്ഥലവും 2450 സ്ക്വയർ ഫീറ്റ് ആണ്, 3 ഫ്ലോറും കൂടി. അപ്പൊ ഈ വീടിന് ഉദ്ദേശിക്കുന്ന വില വെറും 68 ലക്ഷം രൂപയാണ്. അത് ലാസ്റ്റ് പ്രൈസ് ആണെന്നാണ് പറഞ്ഞത്. പിന്നെ നമുക്ക് എന്തെങ്കിലുമൊക്കെ സംസാരിച്ച് നോക്കാം. തീ കത്തിക്കാനുള്ള അടപ്പ് കാര്യങ്ങളെല്ലാനും ഉണ്ട്. അപ്പൊ ഈ വീടിന്റെ ഫുൾ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ ഞാനിപ്പോ പറഞ്ഞിട്ടാ. നമുക്കൊരു ബെഡ്റൂമായിട്ട് കാണാം. കണ്ടോ, അത്യാവശ്യം നല്ല വലിപ്പമുള്ള ബെഡ്റൂമാണ് ഈ വീടിനുള്ളത്. കണ്ടോ, അത്യാവശ്യം നല്ല വലിപ്പമാണ്. AC കാര്യങ്ങളെല്ലാനും ഉണ്ട്. അത്യാവശ്യം ഉണ്ട് കബോർഡ് കാര്യങ്ങൾ എല്ലാ സെറ്റപ്പും ഉണ്ടെന്നുള്ളതാണ്. അത് വില കുറവൊന്നും കൊണ്ട് ഒന്നിനും വേറെ കുറവൊന്നുമില്ല. നിങ്ങൾ ഈ വീട് വാങ്ങിച്ചു കഴിഞ്ഞാൽ അത്യാവശ്യം ഒന്ന് മെയിൻ്റെനൻസ് ചെയ്യേണ്ടി വരും. കാരണം പെയിന്റ് അടിക്കാണ്ട് അങ്ങനെ കുറച്ച് അല്ലറയിലുള്ള പരിപാടിയൊക്കെ ഉണ്ട്. നിങ്ങൾ നിങ്ങളുടെ രീതിക്ക് ഇണക്കേണ്ടി വരും. വേറെ ഇതൊന്നുമില്ല. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ വീടാണ്. പിന്നെ ഇതിനുള്ള ഒരു ന്യൂനത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബാത്റൂമൊക്കെ കോമൺ ആണ്. അതായത് അറ്റാച്ച്ഡ് ഇല്ല, വേണമെങ്കിൽ അറ്റാച്ച്ഡ് ആക്കാൻ പറ്റും നിങ്ങൾക്ക്. ബെഡ്റൂമൊക്കെ അത്യാവശ്യം നല്ല വലിപ്പമുള്ള ബെഡ്റൂം തന്നെയാണ്. മുകളിലത്തെ നിലയിലും ഇതുപോലെ തന്നെ ഒരു കോമൺ ബാത്റൂമാണ് കൊടുത്തേക്കണം. താഴത്ത് 2 ബെഡ്റൂം, മുകളിൽ ഒരു ബെഡ്റൂം, അങ്ങനെ 3 ബെഡ്റൂമാണ് ഈ വീടിനുള്ളത്. മുകളിലത്തെ നിലയും കൂടി കാണിച്ചു തരാം. അപ്പൊ ഒരു ചെറിയ ഫാമിലിക്ക്, അതായത് 12 cent സ്ഥലം ഒരു 3 ബെഡ്റൂമിന്റെ വീടും കൂടി 68 ലക്ഷം രൂപ ആണ്. ഇനി മുകളിൽ ഓപ്പൺ സ്പേസ് ഒക്കെ ഉണ്ടല്ലോ. കാരണം ഈ വാഷിംഗ് മെഷീനും കാര്യങ്ങളൊക്കെ വെക്കാനും തുണി ഉണക്കാനുള്ള അങ്ങനെയുള്ള സ്പേസും കാര്യങ്ങളൊക്കെ മുകളിൽ വേറെ ഉണ്ട്. വാഴക്കൃഷിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് അത്യാവശ്യം പച്ചക്കറിയും കാര്യങ്ങളൊക്കെ നട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു വീട്ടിലോട്ടുള്ള കംപ്ലീറ്റ് പച്ചക്കറി ഇവിടെ നിന്ന് തന്നെ കിട്ടും.
കണ്ടോ, നല്ല വളക്കൂറുള്ള മണ്ണാണ്. ഇവിടെ ഈ പ്രളയമോ കാര്യങ്ങൾ അങ്ങനെ ഒന്നും പേടിക്കേണ്ട കാര്യമില്ല. ഇനി നമുക്ക് ഇതിന്റെ മുകളിലത്തെ നിലയിലെ കാഴ്ചകൾ കാണാം. ഈ മുകളിലോട്ട് കയറിയിട്ടുണ്ടെങ്കിൽ മുകളിൽ ഇതേ കൂട്ട് തന്നെ അത്യാവശ്യം വലിപ്പമുള്ളൊരു ഹാള്, പിന്നെ ഒരു വലിയൊരു ബെഡ്റൂം, ഇങ്ങനെയൊക്കെ ഞാനിപ്പോ കാണിച്ചു തരാം. അത് നിങ്ങൾ നേരിട്ട് കണ്ടോ. പിന്നെ ഈ വീട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നേരിട്ട് വന്ന് കാണാം. കാരണം ഇതിന് 68 ലക്ഷം രൂപയുള്ളൂ. 12 സെന്റും 2550 സ്ക്വയർ ഫീറ്റ് വീട് പണിയുമ്പോ തന്നെ എനിക്ക് തോന്നുന്നത് ഈ പറഞ്ഞ 10-60 ലക്ഷം രൂപ വരുന്നുണ്ട്. അപ്പൊ അത് എന്തുകൊണ്ട് ലാഭമാണത്. ഇപ്പൊ വില കുറവെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം വില. കാരണം 12 സെന്റും 2550 സ്ക്വയർ ഫീറ്റ് 7 വർഷം പഴക്കമുള്ള വീടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ ഈ ഏരിയയിൽ ലാഭമാണത്. കാരണം ഇവിടെ സ്ഥലത്തിനൊക്കെ അത്യാവശ്യം നല്ല വിലയുള്ള ഏരിയയാണ്. മുകളിലത്തെ ഒരു ഹാള്, ആ കയറി ചെല്ലണ നേരെ വലിയൊരു ബെഡ്റൂമാണ്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള ബെഡ്റൂമാണ് മുകളിലത്തെ നിലയിൽ. അപ്പൊ നിങ്ങൾക്കിത് അറ്റാച്ച്ഡ് ആക്കാനുള്ള സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. കാരണം അതിന്റെ സൈഡ് നമുക്ക് ഓപ്പൺ ചെയ്തിട്ടുണ്ടെങ്കിൽ ബാത്റൂമിലോട്ട് ഓപ്പൺ ചെയ്യാൻ പറ്റും. പിന്നെ ഇപ്പൊ മുകളിലത്തെ നിലയിൽ കാരണം ഈ ഒരു ബെഡ്റൂം ഒരു ബാത്റൂം ഉള്ളു. അപ്പൊ അത് കാരണം പിന്നെ അതിന്റെ ആവശ്യം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ അത് മുകളിൽ അത്യാവശ്യം വലിയൊരു ബാൽക്കണി ഉണ്ട്. അങ്ങനെ അത്യാവശ്യം എല്ലാ ഫെസിലിറ്റിയും ഉണ്ട്. ഇനി ഇതിന്റെ ബാക്കിലാണെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ, കണ്ടോ, നല്ല ലെങ്തി കിടക്കുന്ന ഒരു ബാൽക്കണിയാണ്. കാരണം ഇതൊക്കെ ഒന്നും ഉപയോഗിക്കാനില്ല, കാരണം ഉപയോഗിക്കാനുള്ള ആൾക്കാർ ഇവിടെ ഇല്ല. ഇതിന്റെ ബാക്കിലാണെന്നുണ്ടെങ്കിൽ ഇവിടെ വാഷിംഗ് മെഷീനും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാനുള്ള ഒരു സ്പേസ്. ഇവിടെ വാഷിംഗ് മെഷീനൊക്കെ ഇവർ സെറ്റ് ചെയ്തേക്കണം. അങ്ങനെ വാഷിംഗ് മെഷീൻ വെച്ചിട്ടുണ്ട്. ഇവിടെ തന്നെ അതേ കാര്യങ്ങളൊക്കെ ഡ്രസ് വർക്ക് ചെയ്തിട്ടേക്കണ കാരണം ഡ്രസ് വർക്ക് ചെയ്ത് ഗ്രില്ലടിച്ചിട്ടേക്കാണ്. അപ്പൊ അത് കാരണം വേറെ ഒരു ശല്യമോ കാര്യങ്ങളൊന്നുമില്ല. അപ്പൊ നിങ്ങൾക്ക് ഇവിടെ തുണിയും കാര്യങ്ങളൊക്കെ ഇവിടെ തന്നെ ഉണക്കാനിടാം. അപ്പൊ വീണ്ടും അടുത്ത വീഡിയോയിൽ കാണും വരെ ഗുഡ് ബൈ.